ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഇളനീർ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. കരിക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 കരിക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളവും ഇതിൻ്റെ ആയ കാമ്പും നമുക്ക് രണ്ടും രണ്ടായിട്ട് വേർതിരിച്ചെടുക്കാം. കരിക്കും വെള്ളവും ഞാനൊരു കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ കാമ്പും ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും മാറ്റി വെക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഞാൻ 10 ഗ്രാം അളവിലാണ് ഇപ്പോൾ ചൈന ഗ്രാസ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് അര ഗ്ലാസ് വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റായി വരട്ടെ, നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കുതിർന്ന് വരുമ്പോൾ നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കണം ഗ്യാസ് വെച്ച്. അപ്പോൾ ഒന്ന് സെറ്റാവട്ടിരുന്നു. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് അവമ്മൽക്ക് വെച്ച് കൊടുക്കാം. ചൈന ഗ്രാസ് ഇപ്പം ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ട് ഗ്യാസ് മേൽക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് മെൽറ്റ് ആവണേരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ചൈന ഗ്രാസ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള കരിക്കും വെള്ളം ഉണ്ട് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2.5 കപ്പ് കരിക്കും വെള്ളമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു 3 ടീസ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ 2 ഏലക്ക പൊടിച്ചെടുത്തതാണ്. കൂടുതലൊന്നും വേണ്ട കേട്ടോ, അപ്പോൾ കരിക്കിൻ്റെ ടേസ്റ്റ് പോകും ഏലക്കപ്പൊടി കൂടിയിട്ടുണ്ടെങ്കിൽ. ഇത്രയും മതി. ഇനി നമുക്ക് നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്കിത് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു വലിയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കിത് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 2 പ്ലേറ്റിലായിട്ടാണ് കേട്ടോ എടുക്കണത്. എന്താണെന്ന് വെച്ചാൽ അതിൽ ഇത്രയും കട്ടി മതി. ഇതിന് കട്ടി പിടിക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു സ്ക്വയർ ഷേപ്പിൽ എടുക്കേണ്ടതാണ്. പിന്നെ വല്ലാണ്ട് കട്ടിയായിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് 2 പ്ലേറ്റിലാവുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കട്ടിക്കെടുക്കാം. ഇനി ഞാനൊരു മിക്സിയിലെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ കരിക്കിൻ്റെ കാമ്പ് എടുത്ത് വെച്ചിട്ടില്ല, അത് നമുക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 ബൗൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ എൻ്റെ കയ്യിലില്ല, അതാണ് ഞാൻ പഞ്ചസാര ചേർക്കണത്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് തന്നെ ചേർത്ത് കൊടുക്കുക, പഞ്ചസാര ചേർക്കണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്. നമ്മൾ കുറേ ഒന്നും ചേർക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കരിക്കിൻ്റെ ആ ടേസ്റ്റ് പോവും. മുന്നിൽ കരിക്കിൻ്റെ ടേസ്റ്റ് തന്നെ നിൽക്കണം കേട്ടോ. ഞാൻ ഒരു ഏലക്കായാണ് ചേർത്ത് കൊടുക്കണത്. ഇനി നമുക്ക് പാലൊഴിച്ചത് അടിച്ചെടുക്കാം. ഞാൻ കുറച്ച് പാൽ ആദ്യം ഒഴിക്കണുള്ളൂ. ഇനി നല്ലപോലെ അടിച്ചതിന് ശേഷം ബാക്കിയുള്ള പാലും ഒഴിച്ച് നല്ലപോലെ മുഴുവനായിട്ട് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് മുഴുവനായിട്ട് അടിച്ചെടുക്കാം. കരിക്കും വെള്ളം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇനി ഇല്ല കരിക്കും വെള്ളം. എന്താണെന്ന് വെച്ചാൽ ഞാൻ മുഴുവനായിട്ടും നേരത്തെ ചൈന ഗ്രാസിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് തിളപ്പിച്ചെടുത്തത്, അതുകൊണ്ടില്ല. അപ്പം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കരിക്കും വെള്ളം കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ പാലെന്നെ ഒഴിച്ച് അടിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ പാലും ഒഴിച്ച് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വീണ്ടും അടിച്ചെടുത്തതാണ് കേട്ടോ. നമുക്ക് ഇത് നല്ല കട്ടിയായി കണ്ടപ്പോൾ ഞാൻ കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിച്ചതാണ്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ബൗളിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചൈന ഗ്രാസൊക്കെ ആക്കി നമ്മൾ വെച്ചിട്ടില്ല ഫ്രിഡ്ജിൽ, അത് നമുക്കെടുത്ത് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരം നോക്കണം കേട്ടോ. മധുരം പോരെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കസുകസാണ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായി, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് മുഴുവനായിട്ട് നമുക്ക് ഇളക്കിയെടുത്തിട്ട് നമുക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മുഴുവനായിട്ട് ഞാൻ ആ 2 പ്ലേറ്റിലത്തത് ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട, ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇളനീർ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നോമ്പൊക്കെ തുറക്കണ നേരത്തെ ഇതൊക്കെ കുടിച്ചാൽ നല്ല ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.